അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. fiqh_padam 90. മുന്തിച്ച് ജംആക്കുമ്പോൾ നിയ്യത്ത് ചെയ്യൽ ഷർത്താണ്. എന്താണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഞാൻ അസ്ർ നിസ്കാരത്തെ ളുഹറിലേക്ക് മുന്തിച്ച് ജംആക്കുന്നു, അതല്ലെങ്കിൽ ഇശാ നിസ്കാരത്തെ മഗ്രിബിലേക്ക് മുന്തിച്ച് ജംആക്കുന്നു എന്ന് മനസ്സിൽ കരുതുക. അതാണ് മുന്തിച്ച് ജംആക്കുമ്പോൾ ഷർത്തായ നിയ്യത്ത്. ഈ നിയ്യത്ത് എപ്പോഴാണ് ചെയ്യേണ്ടത്? അത് ആദ്യത്തെ നിസ്കാരത്തിലാണ് നടക്കേണ്ടത്. ആദ്യത്തെ നിസ്കാരത്തിൽ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഒന്നാമത്തെ നിസ്കാരം അഥവാ ളുഹർ അല്ലെങ്കിൽ മഗ്രിബ്, ആ നിസ്കാരം നിർവഹിക്കാൻ തുടങ്ങുമ്പോൾ സാധാരണ നാം നിയ്യത്ത് ചെയ്യാറുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാമിനോട് അന്വയിപ്പിച്ചുകൊണ്ട് സാധാരണ നിയ്യത്ത് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ജംഇനെയും കരുതുക. ഇനി നിസ്കാരത്തിൻ്റെ ഇടയിലായാലും മതി. ഒന്നാമത്തെ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്നതിന് മുമ്പായി ഏതെങ്കിലും ഒരു സമയത്ത് നിയ്യത്ത് ചെയ്യുക എന്നുള്ളതാണ്. അതിലേറ്റവും നല്ലത് തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ആ സമയത്ത് തന്നെ, അഥവാ ഒന്നാമത്തെ നിസ്കാരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിയ്യത്ത് ചെയ്യലാണ് ഏറ്റവും അഫ്ളൽ. കാരണം അതാണ് നിയ്യത്തിൻ്റെ അസ്ലിയായ സമയം. അപ്പോൾ ഒരാൾ ഒന്നാമത്തെ നിസ്കാരത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നിയ്യത്ത് ചെയ്തു, ആ നിയ്യത്ത് കൊണ്ട് ഫലമില്ല. ഒന്നാമത്തെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിയ്യത്ത് ചെയ്തു, ആ നിയ്യത്ത് കൊണ്ടും ഫലമില്ല. മുന്തിച്ച് ജംആക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തത് രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുമ്പോഴാണ്. ഒന്നാമത്തെ നിസ്കാരത്തിൽ എവിടെയും നിയ്യത്ത് ചെയ്തില്ല. എന്നാൽ ആ നിയ്യത്ത് കൊണ്ടും യാതൊരുവിധ ഫലവും ഉണ്ടാവില്ല. ചുരുക്കത്തിൽ ഒന്നാമത്തെ നിസ്കാരം തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നിസ്കാരത്തിനിടയിലോ അഥവാ ഒന്നാമത്തെ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്നതിന് മുമ്പായി എപ്പോഴെങ്കിലും ഈ മുന്തിച്ച് ജംആക്കുന്നു എന്ന നിയ്യത്ത് വന്നിരിക്കണം. അത് നിബന്ധനയാണ്. നിസ്കാരത്തിനിടയിലാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന്, മുന്തിച്ച് ജംആക്കുന്നു എന്ന നിയ്യത്ത് മനസ്സിൽ കരുതലായി മാത്രമേ അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ. നിയ്യത്തിൻ്റെ വാചകം ഒരിക്കലും മൊഴിയാൻ പാടില്ല. കാരണം നിസ്കാരത്തിൻ്റെ ഇടയിലാകുമ്പോൾ നിയ്യത്തിൻ്റെ വാചകം മൊഴിഞ്ഞാൽ അത് ആ നിസ്കാരത്തെ ബാത്തിലാക്കി കളയുമല്ലോ. അതുകൊണ്ട് കരുത്ത് മാത്രമേ ഉണ്ടാകാവൂ. ഇക്കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ മുന്തിച്ച് ജംആക്കുന്നു എന്ന കരുത്ത് ഉണ്ടാവേണ്ടത് ഒന്നാമത്തെ നിസ്കാരം ആരംഭിക്കുമ്പോഴോ നിസ്കാരത്തിൻ്റെ ഇടയിലോ അഥവാ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്നതിൻ്റെ മുമ്പായി അവിടെയാണ് നിയ്യത്ത് ഉണ്ടാകേണ്ടത്. കാരണം രണ്ടാമത്തെ നിസ്കാരത്തെ ഒന്നാമത്തെ നിസ്കാരത്തിലേക്ക് നാം ഇങ്ങോട്ട് വലിക്കുകയാണല്ലോ. അപ്പോൾ ഒന്നാമത്തെ നിസ്കാരത്തിലാണ് ആ കണക്ഷൻ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അവിടെ തന്നെ നിയ്യത്ത് ഉണ്ടാവണം. എങ്കിലേ ആ മുന്തിച്ച് ജംആക്കുക എന്ന ഏർപ്പാട് സ്വഹീഹാവുകയുള്ളൂ. അപ്പോൾ ഒരാളോട് ഒന്നാമത്തെ നിസ്കാരത്തിൽ ജംഇനെ കരുതാൻ മറന്നുപോയി, എന്നാൽ പിന്നെ അയാൾക്ക് രണ്ടാമത്തെ നിസ്കാരത്തെ ഇങ്ങോട്ട് ഒന്നാമത്തെ നിസ്കാരത്തിൻ്റെ സമയത്ത് നിർവഹിക്കാൻ ചാൻസില്ല. കാരണം അയാൾ നിയ്യത്ത് ചെയ്യേണ്ട സമയത്ത് നിയ്യത്ത് ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.